indian nursing കൗൺസിലിൻ്റെ അംഗീകാരമില്ലാത്ത കോഴ്സുകളിൽ ചേർന്ന നിരവധി വിദ്യാർത്ഥികളാണ് തട്ടിപ്പിനിരയായിരിക്കുന്നത്. karnataka യിലെ മുപ്പതോളം നഴ്സിംഗ് കോളേജുകൾക്കെതിരെയാണ് വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്തെത്തിയത്. കേരളത്തിലെ വിവിധ ഏജൻസികൾ മുഖേന നേരിട്ടും അല്ലാതെയും കോളേജുകളിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾ ഇപ്പോൾ ദുരിതത്തിലാണ്. പഠനം തുടങ്ങിയപ്പോഴാണ് കോളേജിന് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലെന്നറിയുന്നത്. നിശ്ചിത മാനദണ്ഡങ്ങളില്ലാത്തതിനാൽ പല കോളേജുകളുടെയും അംഗീകാരം I N C പിൻവലിച്ചിരുന്നു. ഇത് മറച്ചുവെച്ചാണ് ചില ഏജൻസികൾ വിദ്യാർത്ഥികളെ തട്ടിപ്പിനിരയാക്കിയത്. ഒരാഴ്ച കൊണ്ടും ഒരു മാസം കൊണ്ടും ഒരു സെമസ്റ്റർ കഴിഞ്ഞും പഠനം നിർത്തിയവർ നിരവധി. എന്നാൽ പഠനം നിർത്തിയവർക്ക് സർട്ടിഫിക്കറ്റ് തിരികെ കിട്ടണമെങ്കിൽ കോഴ്സിന്റെ മുഴുവൻ ഫീസും അടയ്ക്കണമെന്നാണ് കോളേജ് അധികൃതർ പറയുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
കോളേജ് ബാംഗ്ലൂർ ശ്രീലക്ഷ്മി കോളേജിലാണ് മോൾക്ക് അഡ്മിഷൻ എടുത്തത്. പക്ഷേ I N C ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അവൾ കോളേജിലെ പഠിത്തം ഡ്രോപ്പ് ചെയ്ത്. പക്ഷേ എങ്കിലും നമ്മൾ കഴിഞ്ഞ ആഴ്ച സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട് കോളേജിൽ ചെന്ന സമയത്ത് അവർ പറയുന്നത് മൂന്നര ലക്ഷം രൂപ നമ്മൾ അവിടെ അടച്ചാൽ അവർ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ മൊത്തം അറുപതിനായിരം രൂപ അവിടെ അടച്ചിട്ടുണ്ട്. അതുകൂടാതെ എക്സാം ഫീസും യൂണിഫോമിൻ്റെ ഫീസായിട്ട് പതിനായിരം രൂപ നമ്മൾ അടച്ചിട്ടുണ്ട്. അങ്ങനെ എഴുപതിനായിരം രൂപ നമ്മളവിടെ അടച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സർട്ടിഫിക്കറ്റ് തരത്തിലാണ്. അവർ മൂന്നര ലക്ഷം രൂപ കൊടുത്താൽ ഒരു സർട്ടിഫിക്കറ്റ് തരും. പക്ഷെ അതിനുള്ള ഇത് നമ്മുടെ കയ്യിലില്ല. I N C approved അല്ലാത്തതുകൊണ്ട് നമുക്കവിടെ പഠിപ്പിക്കാനും പറ്റൂല.
പഠിപ്പിച്ചതും പിന്നെ ഗാർഡിയനായിട്ട് നിന്നതും ഒക്കെ ഞാനാ. അപ്പോൾ ആ ഈ സുള്ളിയ മെഡിക്കൽ കോളേജിൽ പോയതും ഒക്കെ ഞാനെല്ലാം പോയി ഒപ്പിട്ട് കൊടുത്തതൊക്കെ ഞാനാ. പത്ത് പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ പൈസ എന്ന് പറഞ്ഞാൽ വളരെ ഈ ചെറുക്കൻ്റെ ക്ലെയിം കിട്ടിയ പൈസ ഈ ഒന്നര ലക്ഷം രൂപ എന്ന് പറയുന്നത് എൺപതിനായിരം രൂപ സ്റ്റഡി ലോണ്, അങ്ങനെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് മേടിച്ചു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. എന്നാലും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അവിടെ കിടക്കുമല്ലേ. ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വാടക വീട്ടിൽ കിടക്കുന്നവരാ. വലിയ ഇതാ മക്കൾക്ക് അതൊക്കെ എന്ന് പറയുന്നത്.
സർട്ടിഫിക്കറ്റ് ലഭിച്ചെങ്കിലും നൽകിയ പണം ലഭിക്കാത്തവരും നിരവധിയുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവരാണ് കോട്ടയത്ത് യോഗം ചേർന്നത്. വിഷയം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകാനും ഹൈക്കോടതിയെ സമീപിക്കാനുമാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.